കനാൽക്കരയിൽ വെട്ടിയിട്ടിരുന്ന പെരുമരങ്ങളുടെ ശിഖരങ്ങൾക്ക് തീപിടിച്ചത് നാട്ടുകാരിൽ പരിഭ്രാന്തി പരത്തി. വെള്ളിയാഴ്ച രാവിലെ 8:30-ഓടെയായിരുന്നു തീപിടുത്തമുണ്ടായത്. ബാപ്പു വൈദ്യർ ജംഗ്ഷന് കിഴക്കുവശം കനാൽക്കരയിൽ കൂട്ടിയിട്ടിരുന്ന തടികളാണ് കത്തിയത്. കനാൽക്കരയിലെ പെരുമരങ്ങളിൽ നിന്നും അപകടാവസ്ഥയിലുള്ള മരങ്ങളുടെ ശിഖരങ്ങൾ വെട്ടി കൂട്ടിയിട്ടിരുന്നതിൽ തീപിടിച്ചത് പ്രദേശവാസികളിൽ പരിഭ്രാന്തി പരത്തി. ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി 3 മാസം മുൻപാണ് ആലപ്പുഴ ശവക്കോട്ടപ്പാലത്തിന് പടിഞ്ഞാറോട്ട് ബാപ്പു വൈദ്യർ ജംഗ്ഷൻ വരെയുള്ള കനാലിന്റെ വടക്ക് ഭാഗത്തെ പെരുമരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയത്. മുറിച്ച മരങ്ങളുടെ ശിഖരങ്ങൾ റോഡിനോട് ചേർന്ന് കനാൽക്കരയിൽ തന്നെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ കൂട്ടിയിട്ട മരത്തടികളിലാണ് തീപിടിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 8 മണിയോടെ ബാപ്പു വൈദ്യർ ജംഗ്ഷന് കിഴക്ക് കേരള കയർ മാറ്റ്സ് ആൻഡ് മാറ്റിംഗ്സിന് എതിർവശം കനാൽക്കരയിലാണ് തീപിടുത്തമുണ്ടായത്. തടികൾക്കിടയിൽ നിന്നും ശക്തമായ പുകയും തുടർന്ന് തീയും ആളിക്കത്തുന്നത് കണ്ട നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് അഗ്നിശമന സേന എത്തി തീയണച്ചത്. സ്കൂൾ സമയമായതിനാൽ തന്നെ നിരവധി കുട്ടികൾ കാൽനടയായും അല്ലാതെയും സഞ്ചരിക്കുന്ന പ്രധാന റോഡിനോട് ചേർന്നാണ് ഇത്തരത്തിൽ അപ്രതീക്ഷിതമായ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രദേശത്തെ കനാൽക്കരയിൽ വെട്ടിക്കൂട്ടിയിട്ടിരിക്കുന്ന മുഴുവൻ തടികളും ഉടൻ നീക്കം ചെയ്യാൻ വേണ്ട നടപടി ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന നാട്ടുകാരുടെ ആവശ്യവും ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. അഗ്നിശമന സേന unit head S Prasad, senior fire and rescue officer R Krishnadas, K P Pushparaj, T J Jijo, S Mahesh, P F Lawrence, B Anjali എന്നിവർ തീയണക്കലിന് നേതൃത്വം നൽകി. Newstar news, Alappuzha.